പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയുന്നത് നമുക്ക് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ വിദേശത്തു നിന്ന് Germany വന്നു കഴിഞ്ഞാൽ എങ്ങനെ License എടുക്കാം, എന്നൊക്കെയാണ് അതിൻ്റെ നിബന്ധനകളെന്ന് പറയാം. അതാണിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വിദേശത്ത് License ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രികളുണ്ടെങ്കിൽ അതിവിടെ കൊണ്ട് നമുക്ക് യൂറോപ്യൻ കൺട്രികൾ എവിടെ വേണമെങ്കിലും ഓടിക്കാം. പക്ഷേ 6 മാസം വരെ ഓടിക്കാൻ പറ്റില്ല. 6 മാസം കഴിയുമ്പോൾ അതത് രാജ്യത്തെ License നമ്മൾ എടുക്കണം. നമ്മൾ ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെ പാകിസ്ഥാൻ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ ഇന്ത്യൻ License ഉണ്ടെങ്കിൽ നമുക്കിവിടെ അത് 6 മാസം വണ്ടി ഓടിക്കാം. പക്ഷേ 6 മാസം വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമുക്ക് ഒന്നും അറിയത്തില്ല. ഇവിടെ 1200 ക്വസ്റ്റ്യൻ അടുത്തുണ്ട്. എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ നമ്മൾ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അത്രയും ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത്രയും പഠിക്കണം. അതറിയാത്ത ഒരാൾ ഇന്ത്യയിൽ നിന്ന് ഒരു ലൈസൻസുമായിട്ട് വന്നിട്ട് ഇവിടെ ഓടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കും, നമ്മളെ പോലീസ് പൊക്കും. ഏറ്റവും കുറഞ്ഞത് 65 യൂറോ ഫൈൻ അടിക്കും, നിസാര ചെറിയ മിസ്റ്റേക്കിന്. അപ്പോൾ അത് ഇവിടെ വന്ന് ഇവിടുത്തെ തിയറി പഠിച്ചിട്ട് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസും സിഗ്നൽസൊക്കെ പഠിച്ചിട്ട് വണ്ടി ഓടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് നമ്മുടെ ഡ്രൈവിംഗ് License, ഇന്ത്യൻ License ഉള്ളത് കൊണ്ടുവരുമ്പം അവിടുന്ന് തന്നെ അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഇവിടുത്തെ ജർമ്മൻ ഭാഷയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മുടെ ലൈസൻസിൻ്റെ ജർമ്മൻ ട്രാൻസ്ലേഷൻ കൊണ്ടുവരണം ഉറപ്പായിട്ടും. അല്ലെങ്കിൽ ഇവിടെ വന്ന് മാറണം, ഇവിടെ വന്ന് എടുക്കണം. ഇവിടെ വന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ നല്ല എമൗണ്ട് ആവും. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ നമ്മുടെ ഇന്ത്യൻ License ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊണ്ടുവരിക. അവിടെ അതാ ഇവിടെ വന്ന് കൊണ്ടുവന്ന് നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഇവിടെ വന്നു, ഇവിടെ വന്ന് നമ്മൾ 6 മാസം ഒന്ന് വണ്ടി എടുത്തേക്കാന്ന് ഓർത്ത് വണ്ടി എടുത്തു, വണ്ടി എടുത്ത് ഓടിച്ചു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയി. പിന്നെ 6 മാസം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും അത് നീട്ടാം. ഇവിടുത്തെ ഇൻ്റർനാഷണൽ ലൈസൻസുമായിട്ട് നമുക്ക് നീട്ടിയെടുക്കാം. നീട്ടിയെടുക്കാൻ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1 വർഷം കൂടെ കിട്ടും. ആ 1 വർഷം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യൻ ലൈസൻസിൻ്റെ കാലാവധി തീരും. പിന്നെ ആദ്യം ചെന്ന് നമ്മൾ അപേക്ഷ വെക്കണം. ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളിൽ നമ്മൾ ആദ്യം പോയി അപേക്ഷ വെക്കണം. ഇന്ത്യയിൽ നിന്ന് വന്നു കഴിഞ്ഞ് ഇവിടെ വന്ന് ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി അപേക്ഷ വെക്കണം. അപ്പോൾ നമ്മൾ അപേക്ഷ വെക്കുമ്പോൾ കൊടുക്കേണ്ട കാര്യങ്ങൾ പാസ്പോർട്ട് നമ്മുടെ പ്രൂഫായിട്ട് കൊടുക്കണം, രജിസ്ട്രേഷൻ്റെ പ്രൂഫുകൾ കൊടുക്കണം, വിദേശ License ഉണ്ടെങ്കിൽ അത് കൊടുക്കണം, അത് ട്രാൻസ്ലേറ്റ് ചെയ്തത് കൊടുക്കണം. അപ്പോൾ പുതിയതായിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്യണം. അങ്ങനെയാണ് ഇവിടുത്തെ കേസുകൾ. അപ്പോൾ അത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വണ്ടി ഓടിക്കാം, ഇവിടെ License എടുക്കാം. നമുക്ക് എത്ര രൂപ ചിലവാകുമെന്നു പറയാം. Germany യിൽ വിദേശത്തു നിന്ന് വന്ന ആൾക്കാർക്ക് License എടുക്കാൻ ഒത്തിരി സമയമൊന്നും വേണ്ട. 6 മാസം ഉള്ളിലെടുക്കാം, അല്ലെങ്കിൽ 1 വർഷത്തിനുള്ളിലെടുക്കാം. നമ്മൾ ഫസ്റ്റ് ഇവിടെ വരുമ്പോഴേ നമ്മൾ അപേക്ഷ വെക്കണം. നമുക്ക് License എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് പറയണം, ഇങ്ങനെ പഠിക്കാൻ താല്പര്യമുണ്ട്, ഞാൻ ഇനി ഇന്ത്യൻ License എനിക്കുണ്ട്, എനിക്ക് ഇത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്ന്. അപ്പോൾ അവർ പറയും എന്നാ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ അപേക്ഷ വെക്കണം. അപേക്ഷ ഫോമിന് ഓരോ സ്റ്റേറ്റ് വൈസിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഞാനൊക്കെ കൊടുത്തെടുത്ത് 40 to 70 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് ഡ്രൈവിംഗ് സ്കൂളിൽ കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഫീസ് മൊത്തമായിട്ട് ഒരു 500 to 1000 രൂപ അങ്ങനെ ഒരു ഫീസ് വരും മൊത്തം ഡ്രൈവിങ് പഠിക്കുമ്പോഴത്തേനും. ഈ ആപ്പ് എടുക്കാനൊക്കെ ആയിട്ട്. ആപ്പ് എടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഓൺലൈനിലായിട്ട് എക്സാം, തിയറി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഓൺലൈനിൽ ആപ്പ് എടുത്തിട്ട് ആപ്പ് വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആപ്പ് വഴി ചെയ്യുമ്പോൾ ആപ്പ് എടുക്കുന്നതിന് കുറഞ്ഞത് 250 to 300 രൂപ വില, യൂറോ 250 യൂറോ ടു 300 യൂറോ വിലയാവും ആപ്പ് എടുക്കണമെങ്കിൽ. ആപ്പ് എടുത്ത് കഴിഞ്ഞ് അതിനകത്ത് ഗ്രീൻ ലൈറ്റ്, യെല്ലോ ലൈറ്റാണ്. അത് നമ്മൾ ചെയ്ത് ചെയ്ത് മൊത്തം 1200 ക്വസ്റ്റ്യൻ ഉണ്ട്. അത് മൊത്തം ക്ലിയർ ആക്കി ചെയ്ത് അത് യെല്ലോ ലൈറ്റ് ആകുമ്പോൾ നമ്മളെ അവർ തിയറി ടെസ്റ്റിന് വിളിക്കും. തിയറി ടെസ്റ്റ് അവിടെ പോയി എഴുതണം. എഴുതുന്നതിന് തിയറി ടെസ്റ്റിന് അതുപോലെ തന്നെ 200 രൂപ അടുത്ത് എക്സാമിന് റേറ്റ്, അത്രയും പൈസ 200 യൂറോ അടുത്താവും. അത് പാസ്സായി കഴിയുമ്പോൾ അടുത്ത ഘട്ടമാണ് അവർ നമ്മളെ ഡ്രൈവിങ്ങിന് റോഡിലും ടൗണിലും അതുപോലെ വനപ്രദേശങ്ങളിൽ കൂടെ എല്ലാം വണ്ടി ഓടിക്കാൻ വേണ്ടി വിളിക്കുന്നത്. അത് 10 മണിക്കൂറാണ് അവർ പറയുന്നത്. ഒരു ദിവസം നമുക്ക് ഒരു മണിക്കൂർ, ഒരു മണിക്കൂറിന് 45 യൂറോ ആവും. നമ്മളൊരു 3 മണിക്കൂർ കൊണ്ട് എക്സ്പീരിയൻസ് ഒക്കെ വണ്ടി ഓടിച്ച് നല്ല പരിചയമുണ്ട്. ഒരു മണിക്കൂറും കൊണ്ട് അല്ല 5 മണിക്കൂറും കൊണ്ട് ചെയ്താൽ നമുക്ക് എത്രയും പൈസ ആകത്തുള്ളൂ. നമ്മൾ ചെയ്തില്ല, ശരിയായില്ലെങ്കിൽ നമ്മളത് പിന്നെയും ചെയ്തുകൊണ്ടിരിക്കണം. അതനുസരിച്ച് നമ്മൾ പൈസ പൊയ്ക്കൊണ്ടിരിക്കും. 30 കോഴ്സ് മണിക്കൂർ വരെ ഉണ്ട്. 30 ആകുമ്പോഴത്തേനും നമുക്ക് 4 3 12, 1200 രൂപ ആവും 30 മണിക്കൂർ ചെയ്യണം. ഇപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്തെടുക്കുക. ചെയ്തെടുത്താൽ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും. പിന്നെ നമ്മൾ ഇതിനകത്ത് ടെസ്റ്റ് ചെയ്യേണ്ട കേസുകളുണ്ട്. നമുക്ക് കണ്ണ് ടെസ്റ്റ് ഉണ്ട്. കണ്ണ് ടെസ്റ്റ് ചെയ്യണം. കണ്ണ് ടെസ്റ്റ് നമ്മൾ കണ്ണാടി വെച്ച ആളാണെങ്കിലും പോയി ടെസ്റ്റ് ചെയ്യണം. നമ്മൾ നാട്ടിലത്തെ പോലെ അതേ സിസ്റ്റമാണ്. നമുക്ക് നമ്പേഴ്സും അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ചെറുതും വലുപ്പം കൂടിയതും ചെറുതായിട്ടുള്ള നമ്പേഴ്സ് പറയണം. കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ കണ്ണ് ടെസ്റ്റ് വിജയിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ. അത് നമുക്ക് കണ്ണ് ടെസ്റ്റിന് ഇവിടെ ഒരു 10 യൂറോ ടു 15 യൂറോ വരെ കണ്ണ് ടെസ്റ്റിന് ആവും. നമുക്കിപ്പോൾ കണ്ണാടി ഇല്ലാത്ത ആളാണ്, നമുക്ക് കണ്ണിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കണ്ണാടി മേടിക്കേണ്ട പൈസ നമ്മൾ കൊടുക്കണം. അത് എക്സ്ട്രാ ആവും. അതിപ്പം ഓരോരുത്തർ കണ്ണാടി മേടിക്കുന്ന പോലെ ഇരിക്കും, എത്ര രൂപയുടെ വേണം. അതൊരു 50 രൂപ, 50 യൂറോ ടു അങ്ങനെ 1000 യൂറോ വരെയുള്ള കണ്ണാടികളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് മേടിക്കാം. അത് വേറൊരു എക്സ്പെൻസ് ഒന്നും ഇതിനകത്ത് വരുന്നതല്ല. പിന്നെ നമുക്ക് ഫസ്റ്റ് എയ്ഡ് കോഴ്സുണ്ട്. ഫസ്റ്റ് എയ്ഡ് കോഴ്സിന് നമുക്ക് 45 രൂപ ആവും. നമ്മൾ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരു 6 മണിക്കൂർ ഫസ്റ്റ് എയ്ഡ് കോഴ്സിന് പോകണം. ഫസ്റ്റ് എയ്ഡ് കോഴ്സിന് പോകുമ്പോൾ അവിടുത്തെ നമ്മുടെ നിയമങ്ങളും കാര്യങ്ങളെല്ലാം കുറേ പഠിക്കും. ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ, ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന കേസുകൾ അതെല്ലാം അവർ നമുക്ക് കാണിച്ചു തരും. നമ്മളത് പ്രാക്ടിക്കലുണ്ട്, പ്രാക്ടിക്കലും നമ്മൾ ചെയ്യണം. അവർ പറയുന്നത് നമ്മൾ കാണിക്കണം. അതെല്ലാം ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ നിന്നൊരു സർട്ടിഫിക്കറ്റ്, ഫസ്റ്റ് എയ്ഡിൻ്റെ സർട്ടിഫിക്കറ്റ്, ഫസ്റ്റ് എയ്ഡ് കൂടിയതായിട്ടൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. അതുമായിട്ട് നമുക്ക് കണ്ണ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ, കണ്ണിന് പ്രശ്നമുണ്ടെങ്കിൽ അവിടുന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്യാനുള്ള പേപ്പറും തരും. ആ പേപ്പറുമായിട്ട് അവർ ടൈപ്പായിട്ടുള്ള ഹോസ്പിറ്റലിൽ സ്പെക്സിൻ്റെ കണ്ണാടി കടയിൽ പോയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് അതും നമ്മൾ പേപ്പർ കൈവശം വെക്കണം. അത്തരം പരിപാടിയാണ്. അത് ഇത്രയും ചെയ്യണം. ഇത്രയും നമുക്ക് പൈസ ഇതിനകത്ത് മുടക്കാവും. അപ്പോൾ അത് ഏകദേശം എല്ലാം കൂടെ ഈ പരിപാടികളെല്ലാം കൂടെ തീരുമ്പോഴത്തേനും നമുക്ക് എങ്ങനെ കാണിച്ചാലും ക്ലാസ് എക്സാമിൻ്റെ നമുക്ക് വണ്ടി ഡ്രൈവിങ് റോട്ടിൽ കൂടെ ഓടിച്ചിട്ട് ശരിയായില്ലെങ്കിൽ അങ്ങനെ കൂടി മണിക്കൂർ കൂടി കൂടി അങ്ങനെയുള്ള ഏകദേശം വലിയ പൈസ ഒന്നും നമുക്ക് എന്നാ പറയുന്നത്, ഇപ്പം നമ്മൾ പോയി ഒരു 3 അല്ലെങ്കിൽ 5 മണിക്കൂർ കൊണ്ട് ഡ്രൈവിങ് പഠിച്ചെങ്കിൽ നമുക്ക് വലിയ പൈസ ആകത്തില്ല. ഒരു 1500 യൂറോ ആയാലും മൊത്തം പരിപാടി തീരും. മൊത്തം License കൈ കിട്ടുമ്പോൾ 1500 രൂപ എന്ന് പറഞ്ഞാൽ ഒരു 1,35,000 രൂപ ഇന്ത്യൻ മണിയാവും. നമ്മളിതെല്ലാം ഇങ്ങനെ തെറ്റിച്ചുകൊണ്ടിരുന്ന് നമുക്ക് മണിക്കൂറുകൾ കൂടുതൽ വേണ്ടി വന്നെങ്കിൽ നമുക്ക് പൈസ പിന്നെ പിന്നെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് കിട്ടുന്ന അവസരത്തിൽ നമ്മൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്ത് ഡ്രൈവിങ് നാട്ടിൽ ഓടിക്കുന്നത് പോലല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിങ് വരുമ്പോഴത്തേനും തന്നെ നമുക്ക് പാടാണ്. പെട്ടെന്ന് നമ്മൾ ഇച്ചിരി തെറ്റിക്കും. തെറ്റിക്കുമ്പോൾ നമ്മൾ കുറേ സമയം വേണം. ഇത് നമുക്ക് ഈ ട്രാക്ക് മാറി ഓടുന്നത് കുറേ സമയം എടുത്താലേ നമ്മളൊന്ന് ശരിയാകത്തുള്ളൂ. പിന്നെ നാട്ടിൽ നിന്ന് License ഇല്ലാതെ വരുവാണെങ്കിൽ, അതായത് License ഇല്ലാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് നമ്മൾ ആദ്യം തൊട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഇച്ചിരി എളുപ്പമാണ്. നമ്മൾ ഫസ്റ്റിലെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിങ്ങിലാണ് കയറുന്നത്. അപ്പം നമുക്ക് പ്രാക്ടീസ് ഫസ്റ്റിലെ ലെഫ്റ്റ് ഹാൻഡ് തുടങ്ങുമ്പോൾ നമുക്ക് പിന്നെ പിന്നെ ധൈര്യമാണ് പോകാൻ. നമ്മൾ റൈറ്റ് ഹാൻഡിൽ പഠിച്ചിട്ട് ലെഫ്റ്റ് ഹാൻഡ് ഓടിക്കുമ്പോൾ ഇച്ചിരി പാടാണ്. അപ്പോൾ അവർക്ക് ആദ്യം തൊട്ട് പഠിക്കേണ്ടത് കൊണ്ട് പുതുതായിട്ട് License എടുക്കാനായിട്ട് അപ്ലൈ ചെയ്താണെങ്കിൽ ഇതിനേക്കാൾ ഇച്ചിരി പൈസ കൂടുതലാവും. എന്ന് വെച്ചാൽ അവർക്ക് പ്രാക്ടീസ് കൂടുതൽ, ആദ്യം തൊട്ട് ഡ്രൈവിങ് പഠിപ്പിക്കേണ്ട. നമ്മളിവിടെ ഇന്ത്യൻ License അല്ല ഇന്ത്യയിൽ വെച്ച് ഡ്രൈവിങ് പഠിച്ചിട്ട് വരുന്നവരാണെങ്കിൽ നമ്മൾ ഡ്രൈവിങ് പഠിപ്പിക്കേണ്ട, മനസ്സിലായോ? നമുക്കറിയാം, നമുക്ക് ഈ ട്രാക്കിൻ്റെ ഈ ലെഫ്റ്റ് റൈറ്റ് ആ പ്രശ്നം മാത്രമേ ഉള്ളൂ, പിന്നെ സിഗ്നൽ. പിന്നെ ഇന്ത്യൻ License വെച്ച് 6 മാസം ഇവിടെ വണ്ടി ഓടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാന്ന് ചോദിച്ചാൽ പണി കിട്ടും. നമുക്ക് ഈ നിയമങ്ങളൊന്നും അറിയത്തില്ല. നിയമങ്ങൾ അറിയത്തില്ല, ചുമ്മാ കാണുന്നിടത്തൂടെ എല്ലാം വണ്ടിയായിട്ട് പോകും. സിഗ്നൽ ഏതാണെന്ന് അറിയത്തില്ല, നോ എൻട്രി ഉള്ളത് നമുക്ക് ഇവിടുത്തെ വെച്ചേക്കുന്നത് കണ്ടുപിടിക്കാൻ പാടില്ല. പഠിച്ചാലേ അത് ശരിയാകത്തുള്ളൂ. അപ്പം മാക്സിമം നമ്മൾ ഇവിടെ വന്ന് പഠിച്ചിട്ട് ഇതിൻ്റെ നിയമങ്ങളൊക്കെ പഠിച്ചിട്ട് വണ്ടി ഓടിക്കുക. അല്ലാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ 8-ൻ്റെ പണി കിട്ടും. അതായത് ഏറ്റവും കുറഞ്ഞ 65 യൂറോ ഫൈൻ അടിക്കും. നമുക്കിപ്പോൾ ആൾക്കാർ നടക്കുന്ന വഴിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല. ആൾക്കാർ നടക്കുന്ന വഴി, സൈക്കിൾ പോകുന്ന വഴി, എന്തെങ്കിലും സ്കൂളിൻ്റെ മുന്നിൽ വാതക്കൽ, കടയുടെ വാതക്കൽ, അവിടെ ഇവിടെ എല്ലാം കൊണ്ട് വണ്ടി ഇട്ട് കഴിഞ്ഞാൽ 50 80 രൂപ, 80 രൂപ അവർ എഴുതി വെച്ചിട്ട് പോകും പൈസ. അതാണ് പ്രശ്നം. അതുകൊണ്ട് നമ്മൾ നിയമം അറിയത്തില്ലാതെ Germany വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. നിയമം അറിയത്തില്ലാതെ Germany എന്നല്ല, ഒരിടത്തും, ഇന്ത്യയെ മാത്രം ഓടിക്കാം. യൂറോപ്യൻ കൺട്രികളിൽ ഒരിടത്തും ഓടിക്കത്തില്ല. ദുബായിലോ അതുപോലുള്ള ഏരിയയിലും ഓടിക്കത്തില്ല. അവിടെ License എടുക്കണമെങ്കിൽ അവിടുത്തെ നിയമവും ചട്ടവും പാലിച്ച് മാത്രമേ ഓടിക്കാൻ പറ്റൂ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരുത്തൻ അതിലേ വരുന്നു, ഒരുത്തൻ ഇതിലേ വരുന്നു, ഇടിക്കുന്നു, അവിടെ കിടന്ന് തെറി പറയുന്നു, പോകുന്നു. ഇവിടെ ഇടിക്കുക പരിപാടി അങ്ങനെയൊക്കെ നമ്മളവിടെ അലമ്പുണ്ടാക്കാനോ പരിപാടിക്കൊന്നും പറ്റത്തില്ല. നമ്മുടെ വണ്ടി വേറെ ആളെ വന്ന് ഇടിച്ചു, നമുക്ക് അവരുടെ ഫോട്ടോ എടുക്കാം, എന്ത് നമ്മുടെ വണ്ടിയുടെ ഫോട്ടോ എടുക്കാം. അപ്പം ഞാൻ വേറൊരു വണ്ടിയെ പോയി എൻ്റെ ഫ്രണ്ടിൽ പോകുന്നൊരു വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ചു, ഞാനവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയോ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ഫസ്റ്റിൽ അറസ്റ്റ് ചെയ്യും. ഇവിടെ അങ്ങനത്തെ ഫോട്ടോ എടുപ്പോ പരിപാടികളോ ഈ വീഡിയോ എടുത്തോ ഒന്നും നടക്കത്തില്ല. അതാണ് ഇവിടുത്തെ ഡ്രൈവിങ്ങിൻ്റെ സിസ്റ്റം. അവർ ഇടിച്ചവർ തമ്മിൽ പോലീസിനെ വിളിക്കുന്നു, പറയുന്നു, അവർ ഇൻഷുറൻസ് കൊടുക്കുന്നു, പറിക്കുന്നു, പോകുന്നു, പരിപാടി കഴിഞ്ഞു. ഇപ്പം ഞാൻ പോയൊരു വണ്ടിക്കിട്ട് ഇടിച്ചാൽ എൻ്റെ ഇൻഷുറൻസ് ഉണ്ട്, എനിക്ക് ഇൻഷുറൻസ് ഉണ്ട്, ആ വണ്ടിക്കും ഇൻഷുറൻസ് ഉണ്ട്. എൻ്റെ ഇൻഷുറൻസ് എത്ര എമൗണ്ട് ആണോ, എനിക്ക് ഞാൻ എത്ര രൂപയ്ക്ക് ഇൻഷുറൻസ് ചെയ്തേക്കുന്നത്, എൻ്റെ ഇൻഷുർ വെച്ച് നമ്മൾ ഇടിച്ച വണ്ടിക്ക് ചെയ്യിപ്പിക്കണം.
അങ്ങനെയാണ് നിയമം. അല്ലാതെ പുള്ളിയുടെ ഇൻഷുർ ഉള്ളതല്ലേ, പുള്ളി ചെയ്താൽ നാട്ടിലാണെങ്കിൽ അങ്ങനെ ചോദിക്കും, ചേട്ടൻ ഇൻഷുർ ഉള്ളതല്ലേ, ചേട്ടൻ ചെയ്തോന്ന് പറയും. ഇവിടെ അത് നടക്കുകയില്ല. നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ഒരു വണ്ടി ഇടിച്ചു, എൻ്റെ വേറെ ആളുടെ വണ്ടി ഇടിച്ചു, അപ്പം ചർച്ചയ്ക്ക് ആൾ വരും. ആൾ വരുമ്പോൾ ചോദിക്കും, ചേട്ടാ ചേട്ടന് ഇൻഷുറൻസ് ഉള്ളതല്ലേ, അത് കേസ് കൊടുത്താൽ കേട്ടോ, ഇൻഷുർ കവർ ചെയ്ത്, അപ്പം നമ്മുടെ പൈസ പോകും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അങ്ങനത്തെ പരിപാടി നടക്കുകയില്ല. രണ്ടുപേരുടെ വണ്ടി ഇടിച്ചു, എൻ്റെ ഇൻഷുറൻസ് വെച്ച് അവരുടെ വണ്ടി നന്നാക്കണം, നമ്മളുടെ വണ്ടി നമ്മൾ സ്വന്തം പൈസ വെച്ച് നന്നാക്കണം. അതാണ് ഇവിടുത്തെ നിയമം. അതുകൊണ്ട് ഇപ്പം ഇടനിലക്കാരെ വിളിച്ച് പരിപാടികളൊന്നുമില്ല. ഓൺ the സ്പോട്ടിൽ പോലീസ് വരും, അവർ കാര്യങ്ങൾ പറയും, അതുപോലെ ചെയ്തോണം. അവിടെ നിന്ന് ഉരുണ്ട് കളിയോ പരിപാടികളൊന്നുമില്ല. ആരുടെ ഭാഗത്താണ് തെറ്റ് അവരത് ചെയ്തോണം. അതാണ് സംഭവം. അതുകൊണ്ട് License എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്. ഇന്ത്യയിൽ നിന്ന് വരുന്നവർക്കും ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ കൺട്രിയിൽ വരുന്നവർക്ക് പ്രശ്നമല്ല, ബാധകമല്ല. അതും 6 മാസം കഴിയുമ്പം മാറ്റണം. 6 മാസം വരെ നമുക്ക് ഓടിക്കത്തുള്ളൂ. അപ്പോൾ ഇതാണ് Germany വന്ന് ഒരു വണ്ടി License എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രിയിൽ നിന്ന് വരുന്നവർക്ക് ഒരു License എടുക്കണമെങ്കിൽ ചെയ്യേണ്ടതും ഇത്ര രൂപ ചിലവാകുന്നുള്ളൊരു വീഡിയോ ആയിരുന്നു. കുറച്ച് പേരിങ്ങനെ ചോദിച്ചുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Good bye.